ഹലോ ഗൈസ്, ഇത് സപ്പോട്ട ആണ് അല്ലേ? അപ്പോൾ ഇത് എത്ര വർഷം അല്ലെ, എത്ര മാസം കൊണ്ടാണ് ഇത് കായ്ക്കുന്നത്? എത്ര വർഷം വേണം ഇത് വളർന്ന് വലുതാവാൻ?
ഇത് വലുതായെന്ന് വെച്ചാൽ ഇത് നമ്മൾ വെച്ച് തൈ വെച്ച് രണ്ടാം വർഷം തൊട്ട് കായ്ക്കും.
അത് ആ
നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈ അത് മേടിച്ച് വെച്ചിരിക്കുന്നത്. രണ്ടാം വർഷം തൊട്ട് കായ്ക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇപ്പോൾ ഒരു 7 വർഷം ആയതാണ് ഇത്.
ഉം,
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ പൂവാ. ഇത് കണ്ട കായ, ഒരു കായ അങ്ങോട്ട് എടുത്താൽ പിന്നെ അടുത്തത് അടുത്ത കായ.
ഉം. ആ, അങ്ങനെ കുറച്ച്
ഇപ്പം തന്നെ ഇതിൽ നിന്ന് ഞാനൊരു 10,000-10,000 രൂപയുടെ ഇത് കൊടുത്തു.
ഈ ഒരു അല്ല, ഈ ഒരെണ്ണത്തേന്നോ?
ഒന്നുമില്ല, ഇത് കണ്ടു നിൽക്കുന്നത് അങ്ങോട്ടെല്ലാം ഒരെണ്ണത്തേന്നല്ല, മൊത്തത്തിൽ മൊത്തത്തിൽ.
ആ, മൊത്തത്തിൽ. ആ,
അപ്പോൾ ആ വാവല് കൊണ്ടുവന്ന് വലയൊന്നും വിടുന്നില്ല.
അതോ എല്ലാം മാവില് കൊണ്ടുപോയി അതിന്റെ ബാക്കി
അപ്പൊ സാറിന്റെ വൈഫാ കേട്ടോ സാറിനെ എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നത്. അത് നമുക്ക് പ്രത്യേകം പറയാതിരിക്കാൻ പറ്റത്തില്ല.
പിന്നെ വലയിടുന്നില്ല.
ആ
വലയൊക്കെ ഇട്ട് അതിൽ ഈ വാവല് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ വലയിട്ട് അതിലൊക്കെ കൂടുതൽ കിട്ടണ്ട.
ആ, അതെ അല്ലേ?
പിന്നെ അതുങ്ങൾ ഇച്ചിരി കഴിക്കട്ടെ എന്ന് ഇപ്പം ഇതിന് നല്ല മാർക്കറ്റായി, ആൾക്കാർ വന്ന് ചോദിക്കാൻ തുടങ്ങി.
ആ ആ, ഇതിന് ഒത്തിരി ഗുണങ്ങളുള്ളതല്ലേ ഇത്?
ആ നല്ലതായിട്ട് നല്ല ഗുണങ്ങൾ വന്നു. അതോ നല്ല മധുരം, അത്രയും പോലെയുള്ള മധുരം നമുക്ക് നല്ല ഇഷ്ടമാണ്.
ആ, അതെ അല്ലേ?
ജ്യൂസ് അടിക്കാനൊക്കെ നല്ല സൂപ്പറാണ് അതിട്ട് അടിച്ച്.
ആ, ഈ
നോക്കാം.
ആ ആ
ഒരെണ്ണം അല്ല കേട്ടോ, നമുക്ക് ഇവിടെ ഇവിടെ മുഴുവനും ഉണ്ട്. അതേ, ഈ ഇത് മുഴുവനും ഈ കൃഷിയാണ് ഇതെല്ലാം.
ആ ഇതെല്ലാം സപ്പോർട്ട് അങ്ങോട്ട്.
ഇപ്പം നമ്മൾ പറമ്പിലെ തൈകളെല്ലാം വെച്ചിരിക്കുന്നത് കൊണ്ടാണ് പറമ്പിലെല്ലാം.
അതെ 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 അതെ. പറമ്പിലേക്ക് കയറ്റിയില്ല സപ്പോർട്ട്. നമ്മളിങ്ങനെയൊക്കെ നിർത്താൻ ഇത് കുറച്ചിടയല്ലേ ഉള്ളു.
അപ്പൊ ഇത് എത്ര മാസം കൊണ്ട് നമുക്കിനി വിളവെടുക്കാൻ പറ്റുന്നു?
ഇത് വിളവെടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെച്ച ഒരു രണ്ടാം വർഷം തൊട്ട് ഇത് നമുക്ക് വിളവെടുക്കാം. ഈ രണ്ടാം വർഷം തൊട്ട്.
ആ, രണ്ടാം വർഷം.
ഇപ്പം ഇത് കണ്ട് ഒരു കായ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഇത് കണ്ട് അടുത്തത് ഇത് കണ്ട് ഇത് മുടുത്തു.
അത് തീരുന്നതിന് മുമ്പേ കായ്ക്കാൻ തുടങ്ങും.
ഇത് തീരുന്നതിന് മുമ്പ് ഇത് കണ്ട് അടുത്തത് വന്നു. ഇതാ ഇതിൻ്റെ ഒരു പ്രത്യേകത.
ആ,
ഇതുണ്ട്, ഇത് നല്ല ഇനമുണ്ട് കേട്ടോ. ഇല്ലേ
എപ്പോഴും നമുക്ക് ആദായം വന്നുകൊണ്ടിരിക്കും
ആദായം വന്ന് ഇതിനും പരാഗണം വേണം.
ഇതിന്.
അതാണ് ഇത് ഈച്ച വന്ന് ചെയ്തോളും പരാഗണം പോലെ.
അപ്പൊ ഇതിനെവിടെയാ നമ്മൾ ആ വെച്ചിരിക്കുന്നത് തന്നെ മതി.
ലൈറ്റ് ഉണ്ടല്ലോ ഇവിടെ, ഈ പോസ്റ്റ് ലൈറ്റൊക്കെ ഉണ്ട്, ഈച്ചയുണ്ട്.
ആ,
ഇതിനും പരാഗണം. നമുക്ക് എന്ത് ചെടിക്കും പരാഗണം വേണം.
ലൈറ്റ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് പരാഗണം നടക്കും.
ഓട്ടോമാറ്റിക്കായിട്ട് പരാഗണം. രാത്രിയിൽ ഈച്ചകൾ വരും.
അപ്പൊ അതൊരു പുതിയ അറിവാണ് നമുക്ക് കിട്ടിയത്.
ആ അതെ അതെ അതെ.
നമ്മൾ ഇത്രയും കൃഷിയിടങ്ങളിൽ കൂടെ എല്ലാം സഞ്ചരിച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ഇപ്പം രാജൻ സാറിൽ നിന്ന് അറിഞ്ഞത്, ഇപ്പം ഇങ്ങനെയൊരു പരാഗണം നടക്കണമെങ്കിൽ ഇങ്ങനെ വെട്ടവും കൂടെ വേണമെന്നുള്ളത്, ലൈറ്റ് വെട്ടവും കൂടെ വേണമെന്നുള്ളത് മനസ്സിലായതിൽ വളരെ സന്തോഷമുണ്ട്.
ആ ആ
നമുക്കറിയത്തില്ലാത്തൊരറിവായിരുന്നത്.
അത് നല്ലതാണ്. അത് ലൈറ്റ് ഏറ്റവും അത്യാവശ്യമാണ് പരാഗണം നടക്കാൻ. വെട്ടം ഇടുന്നത് നല്ലതാണ്. അതിപ്പോൾ നമ്മുടെ പറമ്പിൽ കൂടെ എല്ലാം ഇട്ടു.
നല്ലത്.
നമുക്ക് ഈ തേനീച്ച ഇവിടെ കുറഞ്ഞു പോയി. നേരത്തെയൊക്കെ തേനീച്ച ഉണ്ട്. ഇപ്പം തേനീച്ച ഈ മരുന്നടിയൊക്കെ ആയതുകൊണ്ട്, ഏലത്തിന് മരുന്നടിയൊക്കെ ആയതുകൊണ്ട് ആ അപ്പം പകലില്ല പരാഗണം, പകൽ വരുന്നില്ല ഇപ്പോൾ.
ഉം. ആ, ഫ്രൂട്ട്സിൽ അങ്ങനെ മരുന്നടിക്കാൻ പറ്റത്തുമില്ല. ഇല്ല,
അതുകൊണ്ട് രാത്രിയിൽ ഇങ്ങനെ വരും.
വരും.
ആ അത് സപ്പോർട്ടാ.
അപ്പൊ ഇതെന്താ ഈ സപ്പോർട്ടാ?
ആ ഇത് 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 സപ്പോർട്ടാ, ഇത് റംബുട്ടാനാ.
റംബൂട്ടാൻ. ഇത് റംബൂട്ടാനാ.
ആ എനിക്ക് 10,000 രൂപയുടെ ആദായം കിട്ടിയതാ ഈ കഴിഞ്ഞ വർഷം ഒറ്റ എണ്ണത്തിൽ നിന്ന്.
ഈ ഒരെണ്ണത്തേന്ന്. ആഹാ, അപ്പം
അത് അത്ര ഇത് നല്ലതാണ്.
അതുപോലെ കായ്ച്ചായിരുന്നു നല്ല.
ആ നല്ല ഭംഗിയായിട്ട്.
അതെ അല്ലേ? അപ്പം നമ്മൾ ഈ സ്ഥലമില്ലാത്ത ആളുകൾക്ക് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ഇതുപോലുള്ള കൃഷി ഇതൊക്കെ പരിപാലിക്കുന്നത് എങ്ങനെയാ?
തീർച്ചയായിട്ടും.
ഇതൊക്കെ എങ്ങനെ?
ഇതൊന്നും സിമ്പിളാണ് ഇതൊക്കെ.
ഇത് മരുന്നടിക്കുന്നൊന്നുമില്ല.
മരുന്നടിക്കുന്നില്ല. ആ, അങ്ങനെ വേണം.
ഫ്രൂട്ട്സിനൊന്നും മരുന്ന്.
ഉം.
വളമിട്ട് കൊടുക്കണം.
വളം വേണം, മരുന്നടിക്കിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൂട്ട്സ് അല്ലേ.
റംബുട്ടാനൊക്കെ ഇപ്പൊ എല്ലാവരും ഇവിടെ വെക്കാൻ തുടങ്ങി.
ആ, അതെങ്ങനെയാണ് അറിവ്?
ഇപ്പോഴേ എല്ലാവർക്കും മനസ്സിലാകാൻ തുടങ്ങി.
കുറേ ആളുകൾ ഇതിൽ നിന്ന് ആദായമൊക്കെ എടുക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് ആളുകളുടെ ഇടയിൽ കുറവായി.
പിന്നില്ലേ? ആ പിന്നില്ല, അതാ
അതുകൊണ്ടാണ് ഇതിന് ഇത്ര റേറ്റ് വില ഇങ്ങനെ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
സത്യം. ആ വില റംബുട്ടാനൊക്കെ എത്ര ടണ്ണുണ്ടെങ്കിലും പോകും, അതല്ലേ രസം.
പോകും ഇപ്പം അല്ലേ?
അതാ ഇപ്പൊ പുറത്ത് അങ്ങോട്ട് നല്ല എറണാകുളം തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വിളിക്കുക, ഇവിടെ കൃഷിയുണ്ടെന്നും പറഞ്ഞ്.
ആ,
അപ്പൊ എനിക്കത് ഇപ്പൊ ഇവിടെ നമുക്ക് നാട്ടിലെ കഴിഞ്ഞിട്ടാ റംബുട്ടാനാവുന്നത്.
അതെ അല്ലേ. ഈ നമ്മൾ റംബൂട്ടാൻ ഇങ്ങോട്ടും അതിൻ്റെ ഫ്രൂട്ട്സ് എടുക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്?
എന്നെ പിന്നല്ലേ തീർച്ചയായിട്ടും ഇങ്ങോട്ട് എടുക്കും,
നമ്മൾ ഇങ്ങോട്ടും ഫ്രൂട്ട്സ് എടുക്കുന്നുണ്ട്, അങ്ങോട്ടും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുമുണ്ട്.
ആ, അപ്പം നമ്മുടെ ഈ വീടിൻ്റെ മുറ്റം നിറച്ച ഒരു ഫ്രൂട്ട്സ് സ്വർഗത്തിൻ്റെ എന്നാ ഒരു പർദീസ എന്നൊക്കെ പറയാം. അതേ ഒരു അല്ലേ, ഫ്രൂട്ട്സിൻ്റെ പർദീസ എന്നൊക്കെ മനസ്സിന് സന്തോഷമുണ്ട്.
അല്ല അത് രസമാണ്. നമുക്കിത് തന്നെ നമുക്ക് തന്നെ കാണുമ്പോൾ ഒരു മനസ്സിന് സുഖമുണ്ട് കേട്ടോ.
അതെ, അതിൻ്റെ വിളവൊക്കെ ഒന്ന് നിറഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ എന്ത് സന്തോഷമാണ്.
പിന്നില്ലേ നിറഞ്ഞ നല്ല രസമല്ലേ. ആ മാങ്കോസ് ഇതുണ്ടോ, ഇത് മാങ്കോസ്.
ആ, ഇത് വേറൊരു ഇതേ ഇവിടെ ഈ മുറ്റത്ത്
നമ്മുടെ ഇവിടുത്തെ കായെന്ന് വെച്ചാൽ ഇതെന്നാ നല്ല മുഴുത്ത കാ. ഇതുണ്ടോ എല്ലാ കാകളാണ് വരുന്നത്. ഇത് എന്നാ കഴിഞ്ഞ വർഷം ഒരു ഇന്ന കായ ഉണ്ടായിരുന്നു കന്നി കായ്ച്ചത്.
ഇതിന്റെ പ്രത്യേകത എന്നാ ഇത്? അതെല്ലേ, ഇതിന് ഏകദേശം നമുക്കൊരു വർഷം എത്ര റേറ്റ് നമുക്ക് കിട്ടും?
ഇതിന് ഒരു കിലോയ്ക്ക് ഇപ്പം 500 രൂപ വിലയുള്ളതാണ് ഒരു കിലോയ്ക്ക്.
ആ, ഒരെണ്ണത്തെ നമുക്കൊരു
ഒരെണ്ണത്തേന്ന് ഒരു എങ്ങനെയാണെങ്കിലും ഒരു 10-20 കിലോ കിട്ടും സുഖമായിട്ട്, സിമ്പിളായിട്ട് കിട്ടും.
കിട്ടുമല്ലേ? ആ,
ഇതിൽ നിന്നൊക്കെ ഒരു 20. ഇത് കണ്ട് ഇത് നിറയെ ഇപ്പായി കേട്ടോ, നിറയെ മുട്ടിട്ട് വരുക.
എനിക്ക് തോന്നുന്നു ഏലകൃഷിയെക്കാളും ലാഭമാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
നമുക്ക് കഷ്ടപ്പാട് കുറവ്. ഏലത്തിന്റെ ഈ വിഷം അടിച്ചതിന്റെ പുറകെ നിൽക്കണ്ടേ ഇത്.
ആ, പുറകെ നിൽക്കണ്ട. ഇതൊക്കെ ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ ഇനി ഇങ്ങനെയുള്ള കൃഷികൾ.
അതെ അതെ അതെ.
ആ, ഇതിന്റെ തൈകളൊക്കെ നമുക്ക് ഇവിടെ കിട്ടും, ഇവിടെ കിട്ടുമോ?
എനിക്ക് ഏലം ഇതിവിടെ തൈകളൊക്കെ ഞാൻ നല്ല നേഴ്സറി പോയിട്ടൊക്കെ ഞാൻ നല്ല ഏലമായിട്ട് മേടിച്ചോണ്ട് വരും.
ആ, നേഴ്സറി. ആ, നമ്മളിപ്പോൾ ഒരു നേഴ്സറി ചെയ്തിട്ടുണ്ട്, അവിടെ ചെന്നാലും ഇതിന് തൈകളുണ്ട്.
തൈകളുണ്ട് ഞാൻ നല്ല നേഴ്സറിയിൽ നിന്ന്.
ഉം.
ഇപ്പോൾ ഈ നമുക്കിവിടെ ഉദയഗിരിയിൽ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഒരു നല്ല നേഴ്സറിയാണ്.
ഉം.
നല്ല അവിടെ മിക്ക തൈകളും നല്ല ആ നിരപ്പ് കയറി ചെല്ലുമ്പോൾ ഒരു ഇല്ല അത് കയറി ചെല്ലുമ്പോൾ നല്ലൊരു നേഴ്സറിയാണ്.
ആണല്ലേ? അതെ അല്ലേ? ഇത് ആ, അത് നമുക്ക് കാണാമെന്ന് പറഞ്ഞാൽ മതി.
എന്ന മിതമായ വിലയുള്ളൂ, നല്ല സൂപ്പർ സാധനമാണ് അവരുടെ.
അതെ അല്ലേ? ആ,
അങ്ങനെ അവിടെ നിന്ന് എടുത്ത് അങ്ങനെ
ആ, നമുക്കിവിടെ ഇതിപ്പം ഇത് പേര ഇതൊക്കെ നമ്മൾ
ഇതൊക്കെ പേരക്ക പേര ഇവിടെ ഉണ്ട്. പേരക്ക പറിച്ചതാണ്. ഇതുണ്ട് പേര നിൽക്കുന്നുണ്ട്. പേര റബ്ബർ.
ഇത് ബ്ലോക്ക് പേരയാണ് കേട്ടോ, ബ്ലോക്ക് പേരയാണ്.
അതാ ബ്ലോക്ക് പേര.
ഏതാ
ഇതുണ്ടോ റംബുട്ടാൻ? ഇത് കണ്ടോ റംബുട്ടാൻ? ഇത് പൂത്തു കണ്ടോ, പൂത്ത് നിൽക്കുന്നു.
റംബൂട്ടാൻ പൂത്ത് നിൽക്കുന്നല്ലേ?
ഇതിപ്പം പൂ ഇടുന്ന സമയമാണ് നമുക്കിവിടെ. ഇതിപ്പം ഞങ്ങൾ നനയ്ക്കാൻ തുടങ്ങി, എല്ലാം നനയ്ക്കാൻ തുടങ്ങി.
ആ, ഉം.
പൂട്ട് പുതിയ പൂ വരുന്ന. ഇത് മൂന്നാം വർഷം തയ്യാ, മൂന്നാം വർഷം തയ്യാ.
ആ, മൂന്നാം വർഷം തയ്യ, അതിലാണ് ഈ പൂത്ത് നിൽക്കുന്നത് അല്ലേ?
ആ അതെ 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 അതെ.
ഇതിപ്പം ഒരു എത്ര മാസം കൊണ്ട് ഈ പൂ കായ്ക്കും?
ഇതിപ്പം നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു ജൂൺ, ഇപ്പം ഒരു ജൂൺ ജൂലൈ ഒക്കെ ഓഗസ്റ്റിലാകും.
ജൂലൈ, ഓഗസ്റ്റ് ഒക്കെ.
ഓഗസ്റ്റോട് കൂടി
ഓഗസ്റ്റൊക്കെ അവിടെ നമ്മുടെ ഇവിടെ താമസിച്ചാ നാട്ടിലെ എല്ലാം എടുത്ത് കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ വരും.
ആ കായ്ക്കും.
August, September.
അപ്പൊ ഇത് കണ്ടോ, ഈ സാറിത് എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടി
ആ അത് വാഷിംപുട്ട്, അത് വാഷിംപുട്ട് ഞാൻ പുതിയത് തുടങ്ങുന്നതാണ്. അത് വാഷിംപുട്ട് കൃഷി.
വാഷം പൂട്ട്.
ആ
ആ, ബാഷം പൂട്ട് കൃഷി ഞാൻ സാറ് ചെയ്യുവാണ് ചെയ്തു.
ആ
കാരണം നമ്മുടെ വീഡിയോയിൽ പാഷൻ പൂട്ടിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ. ആ
അതിനകത്ത് ആ സാറിന് നല്ല ശതമാനം ലാഭമാണെന്നൊക്കെ പറഞ്ഞു.
മുരിക്കാശ്ശേരിക്കാരനാണോ?
ഈ പാറത്തോടിൽ ഒരു സാർ നോക്കിയാൽ അറിയാമായിരിക്കും
പാർത്തോടല്ലേ. പിന്നെ ഇത് നല്ല ലാഭമുള്ള കൃഷി തന്നെയാണ്.
കൃഷിയാണ്.
ഞാൻ എല്ലാ കൃഷി അവക്കാടയൊക്കെ കണ്ടില്ലേ, എൻ്റെ അവക്കാട ആ സൈസ് തന്നെ 10-50 മരമുണ്ട് എനിക്ക് അവക്കാട.
ആ, അതെ. ഉം.
ഇങ്ങനെ മരങ്ങളെല്ലാം നിറയെ മെച്ചപ്പെടുന്നത് എനിക്ക് ഇതിൻ്റെ സന്തോഷം എല്ലാവരും വെക്കുക നല്ലത്.
അങ്ങനെ എല്ലാ സംഭവങ്ങളും. ആ, അതൊരു നല്ല മനസ്സാ.
എന്നാ ആദ്യമൊക്കെ എല്ലാവരും ഇതിനൊരു ഇതാ തോന്നിയത്.
വിയോജിപ്പായിരുന്നല്ലേ?
അതെ അതെ അതെ.
ആ, അതെന്താന്ന് വെച്ചാൽ ഈ ഏലത്തിന് പോണതൊക്കെ ആൾക്കാർ മടുത്തു.
ഇപ്പൊ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമായി. പിന്നില്ലേ ആ ഏലത്തിനെ.
ഭയങ്കര കഷ്ടപ്പാട് പിടിച്ച പണി, എന്നാൽ ആദായം ചില ഒരു വർഷം.
അതെ. ആ ആ, പിന്നെ ഏലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികം കുറഞ്ഞവർക്ക് പണിത് കാശുണ്ടാക്കാം.
അപ്പം നമ്മൾ കൃഷികൾ ഇതെല്ലാമാണ്. നമ്മൾ പറമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ അതെല്ലാം ഈയിടെ ഈ വർഷം വെച്ചതല്ലേ, കാണാനായിട്ടുണ്ടോ?
ആ, അത് അങ്ങോട്ട് മാറാം. അത് നമ്മുടെ വീട് തന്നെയാണ് അത്.
അതെ.
അവിടെ ഞാൻ അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്.
ആ
അങ്ങോട്ടെല്ലാം ഏലമുണ്ട്, അത് ഏലമാണ്.
ആ, നമ്മൾ കൃഷിയായിട്ടങ്ങനെ
ആ, ഇല്ല, മുകളിലേക്ക് കാണാൻ എല്ലാം തൈ സാധനങ്ങൾ ഈ വർഷം വെച്ചതല്ലേ?
ആ തൈ ഈ വർഷം വെച്ചേ ഉള്ളൂ.
വെച്ചത്.
നമുക്കിപ്പോൾ ഇവിടെ കാണാനായിട്ട് അധികം ഇല്ല.
ആ
നമുക്ക് അകത്ത് കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, നമുക്കത്.
ആ ഉണ്ട്. ആ, ഉണ്ട്.
ഇത് ബ്ലോക്ക് കപ്പളോ?
ആ, അതെ, ബ്ലോക്ക് ബ്ലോക്ക്. എൻ്റെ പേരൊക്കെ ഞാൻ ഇത് വെക്കാൻ വേണ്ടി കണ്ട തൈ വെച്ചിരിക്കുക. അരിയിട്ട് നല്ല ഇനം വെച്ചിരിക്കുക.
ആ, നല്ല ഇനം അല്ലേ?
ആ, നല്ല ഇനം. അതെല്ലാം ഞാൻ ഇനി വെക്കണം. ഇവിടെ പേരയ്ക്കൊക്കെ എത്ര പേരാ വരുന്നതെന്നറിയാം?
അതെ, പേരയ്ക്കൊക്കെ വിലയല്ലേ?
പേരയ്ക്കാക്ക് നല്ല വിലയെന്നേ.
ആ ശരിയാ, നമ്മൾ കടയിൽ ചെന്നിട്ട് പേരയ്ക്ക 200 രൂപ കൊടുക്കണം ഒരു പേരയ്ക്ക.
അതിന് നമ്മൾ കടയിൽ ചെല്ലണം. അത് തന്നെ.
ഞാൻ എൻ്റെ കൊച്ചിന് തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ വാങ്ങിച്ചു കൊടുക്കും പേരയ്ക്ക. അപ്പോൾ അന്നേരം അവൾക്ക് പേരയ്ക്ക ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ് പേരയ്ക്ക. അപ്പോൾ പേരയ്ക്ക വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അതിന് 180 രൂപയിൽ കുറച്ച് നല്ല പേരയ്ക്ക കിട്ടിയല്ലോ.
അതെ അതെ അതെ, നല്ല പേരയ്ക്ക, എല്ലാം സൂപ്പർ പേരയ്ക്ക. ഇത് കണ്ടോ, ഇപ്പൊ ഒരു പേരയ്ക്ക ഇത് ഞങ്ങൾ പറിച്ചെടുത്ത. ഇത് എന്നാ ടേസ്റ്റാന്നറിയോ ഇത്? ഇത് കണ്ടോ, ഇതെല്ലാം അടിപൊളി പേരയ്ക്ക, നല്ല സൂപ്പർ.
ആ, അത് ബ്ലോക്ക് പേര അല്ലേ?
ആ, ബ്ലോക്ക് പേരയാ. അപ്പം പേരയ്ക്ക നല്ല കൃഷിയാ.
നല്ല കൊടുക്കാൻ
ഞാൻ നോക്കിയിട്ട് ഇതൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ സിമ്പിളാണ് ഇതൊക്കെ.
സിമ്പിളാ.
ഇപ്പം ഇതിനൊട്ടൊന്നും അധികം.
നേഴ്സറി പോയി കുറേ സാധനങ്ങൾ വാങ്ങണം.
ആ,
ഇനി എനിക്കും കൃഷി ചെയ്യണമെന്നുള്ള തീരുമാനമൊക്കെ എടുത്തു കേട്ടോ നമ്മളിപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ.
ഇത് ചെയ്യുന്ന ഒത്തിരി പേര് ഇപ്പം ഒത്തിരി പേര് തിരിയുന്നുണ്ട് ഇതിലേക്ക്.
ആ
പിന്നെ ഒരു നമുക്കൊരു മനസ്സിനൊരു സുഖമുണ്ട് ഇതൊക്കെ.
ആ,
നല്ലൊരു ഭംഗിയല്ലേ ഇതൊക്കെ? ഭംഗിയും പിന്നെ മനസ്സിന് സുഖം, ഇതൊക്കെ കയറി സന്തോഷം.
മനസ്സിന് സന്തോഷം.
അതെ.
അമ്മയാണോ?
അതമ്മയാ.
ഇതാണ് രാജു സാറിൻ്റെ അമ്മ. അമ്മ സുഖമായിരിക്കുന്നു.
കുഴപ്പമൊന്നുമില്ല. എൻ്റെ മൂത്ത മോളാണ്.
മൂത്ത മോളാണോ? ആ, അതാ മോളുടെ ഒരു ഷേപ്പ് അമ്മയ്ക്ക് വന്നത്.
അതെ
ഞാൻ സാറിൻ്റെ അമ്മയാന്നാ വിചാരിച്ചത്.
അതെ, എൻ്റെ അമ്മയല്ലേ?
ആ, അല്ല, രണ്ടുപേരുടെ കൂടെ അമ്മ.
ഇത് മോളുടെ കൊച്ചാ.
മോളുടെ കൊച്ച്.
ആ, അതെ അതെ.
ആ, സാറിൻ്റെ മോളുടെ കൊച്ച്. ആ ആ, നമുക്ക് ഈ ഫ്രൂട്ട്സിൻ്റെ വീഡിയോ. ഇതാണ് ഇത് ഈ ഫ്രൂട്ട്സ് ഡ്രാഗൺ ഫ്രൂട്ട്സ് അല്ല, മറ്റേ അവക്കാടോ.
അല്ല, ഇതാണ് അവക്കോടയാ.
അവക്കാടോ.
അവക്കാട അവക്കാടയാണ് ഇത്.
പക്ഷെ ഇതിന് വ്യത്യാസം,
വാട്ടർ ഫുഡ് എന്ന് പറയും. ഇതിപ്പോ നമ്മൾ കൊടുക്കുന്ന നല്ല ഇതുണ്ട്, ഇത് കണ്ടോ, നല്ല സാധനം. ഇത് ഒരു 600 ഗ്രാം 500 ഗ്രാം വരുന്ന കാകളാണ് ഇത്.
ഇത് പഴുക്കണമെന്നില്ലേ?
ഇത് പഴുക്കണം, പഴുക്കണം.
പഴുക്കണമല്ലോ, പഴുത്താലേ കഴിക്കത്തുള്ളൂ.
ഇത് പഴുത്താലേ കഴിക്കത്തുള്ളൂ. ഇപ്പം ഇത് ഭയങ്കര മാർക്കറ്റാണ്, മുസ്ലിങ്ങളുടെ നോയമ്പല്ലേ, അതുകൊണ്ട് ഇപ്പം നല്ല മാർക്കറ്റാണ്.
ആ ആ,
ഇപ്പം ഇത് നമുക്ക് 225 250 രൂപ ഇപ്പം മാർക്കറ്റാ ഒരു കിലോ.
അതല്ലേ. ആ,
അതിൻ്റെ വേറെ ഒരു ഐറ്റം ഇത്.
നമ്മുടെ അടുത്തുള്ള വീട്ടുകാര് ഇത് കൂടി കുറച്ച് കൊണ്ട് തരാൻ പറ.
ആ, ഇത് കണ്ടോ, ഇത് കണ്ടോ പല. ശരി.
പറ്റാത്ത.